തോൽവി അറിയാതെ കരുത്തരെ പോലും വിറപ്പിച്ചാണ് കേരളം ആദ്യമായി രഞ്ജി ഫൈനൽ കളിച്ചത്. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിന്റെ മേൽവിലാസം അടയാളപ്പെടുത്തി താരങ്ങൾ മടങ്ങുമ്പോൾ കേരള ക്രിക്കറ്റിന് അത് പുതിയ ഊർജ്ജം നൽകുകയാണ്.
ഭൂതകാലത്തിലെ ക്രിക്കറ്റ് ചരിത്രത്തിൽ അധികമൊന്നും എഴുതി വെക്കാനില്ലാത്ത നേട്ടങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ സെമിയിലെത്തി വീണ വീര്യം ആവേശമാക്കി പോരാടിയ കേരളത്തിന്റെ പുതിയ പട. എട്ട് വിക്കറ്റിന് പഞ്ചാബിനെ തോൽപ്പിച്ചു തുടങ്ങിയ രഞ്ജിയിലെ ഈ സീസൺ ഉത്തർപ്രദേശിനെയും ബീഹാറിനെയും മറിച്ചിട്ട് ബംഗാളിനെയും ഹരിയാനയെയും കർണാടകയെയും സമനിലയിൽ കുരുക്കി ക്വാർട്ടർ ഫൈനലിൽ. സൽമാൻ നിസാറും ബേസിൽ തമ്പിയും പൊരുതി നേടിയ ഒറ്റ റണ്ണിന്റെ ലീഡിൽ അഹമ്മദാബാദിലേക്ക് സെമി ഫൈനൽ കളിക്കാൻ വണ്ടി കയറി. സ്വന്തം മണ്ണിൽ കേരളത്തെ മലർത്തിയടിക്കാൻ സ്വപ്നം കണ്ടുവന്ന ഗുജറാത്ത് കേരളത്തിന് മുന്നിൽ അപ്രതീക്ഷിതമായി മുട്ടുകുത്തി. സൽമാൻ നിസാറിന്റെ ഹെൽമറ്റും ധീരതയും കേരളത്തിന് ഫൈനലിലേക്കുള്ള വഴി തുറന്നു. ആദ്യമായി ഫൈനലിലെത്തിയതിന്റെ ആവേശം അലതല്ലുമ്പോൾ തന്നെ കരുത്തരിൽ കരുത്തരായ വിദർഭയെ അവരുടെ മണ്ണിൽ വീഴ്ത്തുക എന്ന ലക്ഷ്യവുമായാണ് കേരളമെത്തിയത്. വിജയ പരമ്പരകളുടെ അക്കൗണ്ടിലേക്ക് ഒരെണ്ണം കൂടി കൂട്ടിച്ചേർക്കാനെത്തിയ വിദർഭയും കേരളത്തിന്റെ പോരാട്ട വീര്യത്തെ വാഴ്ത്തി. സമനിലയിൽ കുരുങ്ങി കന്നിക്കിരീടമില്ലാതെ കേരളം നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോഴും സച്ചിൻ ബേബിയുടെ സംഘം തീർത്ത ആവേശം ക്രിക്കറ്റിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ കേരളത്തിന് പ്രചോദനമാകുമെന്ന് ഉറപ്പ്. രഞ്ജിയിൽ ആദ്യമായി മുത്തമിടുക എന്ന കേരളത്തിന്റെ സ്വപ്നം നടന്നില്ലെങ്കിലും ഒരൊറ്റ മത്സരവും തോൽക്കാതെയാണ് സച്ചിൻ ബേബിയുടെ പട നാട്ടിലേക്ക് തലയുയർത്തി മടങ്ങുന്നത്. വിദർഭ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്ന് ബിപിൻ ജെയിംസിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.